ഇന്നലെ മുതൽ നടൻ ബാലയുടെയും ഗായിക അമൃത സുരേഷിൻ്റെയും വിഷയം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാലയും അമൃതയും തമ്മിലുള്ള വേർപിരിയലിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇവർ വേർപിരിഞ്ഞപ്പോൾ തന്നെ ഇവരുടെ ഏക മകളായ paapppuവിൻ്റെ പേരിൽ ബാല ഒരുപാട് സ്വത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ടെന്നും ലക്ഷങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെന്നും ബാല തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ഡിവോഴ്സ് പേപ്പറിൽ സംഭവിച്ചിരിക്കുന്ന കൃത്രിമത്തെക്കുറിച്ച് അമൃത തന്നെ വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ ഇത്രയും കൃത്രിമത്വം തൻ്റെ മുൻ ഭർത്താവ് കാണിക്കുമെന്ന് കരുതിയിട്ടില്ല എന്നാണ് അമൃത പറയുന്നത്. ഇതിന് മറുപടിയുമായി ഇപ്പോൾ ബാല കൂടി രംഗത്തെത്തുന്നു. ബാലയുടെ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയാണ് ബാല ഇതറിയിക്കുന്നത്. ഞങ്ങൾ ദയവ് ചെയ്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളെ ആരും ഉപദ്രവിക്കരുത്. ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കരുത്. ദയവ് ചെയ്ത് ഞങ്ങളെ ഇനി ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് ബാലയും Kokila'യും കൂടി ഇപ്പോൾ വീഡിയോ സഹിതമായി എത്തിയിരിക്കുന്നത്. ബാലയും Kokila'യും ഇപ്പോൾ വിവാഹം കഴിച്ച് സന്തോഷമായി ജീവിക്കട്ടെ, അതിലൊരു കുഴപ്പവുമില്ല. അതിലൊന്നും ഇവിടെ ആർക്കും ഒരു തടസ്സവുമില്ല. എന്നാൽ മകളുടെ പേരിൽ ഉണ്ടാക്കി വെച്ചിരുന്ന FD അവളുടെ അമ്മയുടെ പെർമിഷൻ ഇല്ലാതെ എടുക്കുകയും കള്ള ഒപ്പിടുകയും ചെയ്തതിന് ബാല എന്തായാലും കേസിൽ കുടുങ്ങും എന്നാണ് എല്ലാവരും പറയുന്നത്. മകൾക്ക് വേണ്ടി ഇനി അച്ഛൻ സ്വത്ത് മാറ്റിവെക്കണോ എന്നുള്ളതൊക്കെ തന്നെയും കോടതി വിധി അല്ലെങ്കിൽ അത് അച്ഛൻ്റെ ഇഷ്ടമാണ്, അത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതുപോലെ തീരുമാനിക്കാം. എന്നാൽ മകളുടെ പേരിൽ എഴുതി ഒപ്പിട്ടിരുന്ന വസ്തുക്കളൊക്കെ തന്നെയും അമ്മയുടെ പെർമിഷൻ ഇല്ലാതെ കള്ളയൊപ്പോടുകൂടി ബാല തട്ടിയെടുത്തത് വളരെയധികം തെറ്റാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ പറയുന്ന നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിതെന്ന് പറഞ്ഞേ മതിയാകും. ഞങ്ങൾക്കൊരു കുഞ്ഞു ജനിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകരുടെ അടുത്ത് സിമ്പതി പിടിച്ചു പറ്റിയിട്ട് കാര്യമില്ല. ബാല ചെയ്തത് തെറ്റ് തന്നെയാണ്. മുൻ ഭാര്യയുമായുള്ള വിഷയം തന്നെയാണെന്ന് പറയുന്നു. വ്യാജരേഖാ നിർമ്മാണം എന്ന വാക്ക് ബാലയ്ക്ക് അർഹതപ്പെട്ടതല്ലെന്ന് ഭാര്യ Kokila'യ്ക്കൊപ്പം ബാല ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ദയവ് ചെയ്ത് എനിക്കെതിരെ ഉപയോഗിക്കരുത്. ഞാൻ അങ്ങനെ എവിടെയും ഒരു വ്യാജവും കാണിച്ചിട്ടില്ല. ഇക്കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി ലീഗലി തന്നെയാണ് ഞാൻ ചെയ്തത്. ഞങ്ങൾക്കൊരു കുഞ്ഞു ജനിക്കാൻ പോകുന്ന സന്തോഷത്തിൽ ജീവിക്കുന്ന ഈ ഒരു കുടുംബത്തിൻ്റെ സന്തോഷം തകർക്കരുത്. ഇത് തന്നെയാണ് ബാല വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നുള്ളത് ഒരു സന്തോഷം. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ സന്തോഷം അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തതും വളരെയധികം നല്ല കാര്യം. അങ്ങനെ തന്നെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ഡോക്യുമെന്റിൽ മറ്റൊരാളുടെ കള്ള ഒപ്പിടുന്നത് അത്ര നല്ല പ്രവൃത്തിയല്ല എന്നെല്ലാവരും എടുത്തു പറയുന്നു. ബാലയിൽ നിന്നും ഇങ്ങനൊരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. മാധ്യമപ്രവർത്തകർ വിളിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തുന്നത്. ആദ്യം മുതലേ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാതെ ഈ വിഷയത്തിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
Bala പറയുന്നതിന് അനുകൂലിച്ച് ബാലയുടെ ഭാര്യ Kokila യും സംസാരിച്ചു. ഞങ്ങൾ സമാധാനമായി കഴിയാൻ ആഗ്രഹിക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് തുടർച്ചയായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എൻ്റെ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ് നിങ്ങളോട് പറയാനാണ് ഞാൻ വന്നതെന്നാണ് Bala പറയുന്നത്. ഞാനിതിനെക്കുറിച്ച് ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ല എന്ന് കോടതിയിലും പോലീസിനും വാക്ക് കൊടുത്തതാണ്. ബാലയെ അമൃതയെക്കുറിച്ചോ മകൾ പാപ്പുവിനെക്കുറിച്ചോ ഒന്നും സംസാരിക്കാൻ സാധിക്കില്ല. അത് കോടതിയുടെ ഉത്തരവാണ്, സംസാരിക്കേണ്ട. എന്നാൽ ഈ പറഞ്ഞതിന് മറുപടി Bala പറഞ്ഞേ മതിയാകൂ. എന്തുകൊണ്ടാണ് പാപ്പുവിന് വച്ചിരുന്ന FDയിൽ നിന്ന് ഇത് റിലീവ് ചെയ്തത്, അമൃതയുടെ കള്ളയൊപ്പിട്ടത്? ഇത്തരം ചോദ്യങ്ങൾക്ക് Bala ഉത്തരം പറഞ്ഞേ മതിയാകൂ. ലീഗലി മൂവ് ചെയ്തത് കൊണ്ട് തന്നെ കോടതിയുടെ അടിയിൽ വരുന്ന കേസാണ്. ഈ കേസിനെ കുറിച്ച് സംസാരിക്കാൻ ആർക്കും ഇപ്പോൾ അർഹതയില്ല. എന്നാൽ നാളൊരിക്കൽ Bala ഇതിനെല്ലാത്തിനും ഉത്തരം പറഞ്ഞേ മതിയാകൂ. ആ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കൃത്രിമത്വം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയ വാക്കുകളിൽ എൻ്റെ പേര് കുഴപ്പിക്കരുത്. അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത്രയും വലിയ കാര്യവും കുറ്റവും ഒന്നും ഞാൻ എവിടെയും ചെയ്തിട്ടില്ല എന്നും ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കുന്നു. എന്നെ വേണ്ടാത്തവർക്ക് ഞങ്ങളെയും വേണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ ജീവിച്ചു വരികയാണ്. അതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.